ഹലോ മക്കളെ, നമ്മൾ ഒമ്പതാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ റിവിഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിരുന്നു കഴിഞ്ഞ പാർട്ടിൽ. അപ്പോൾ അത് പ്രധാനമായിട്ടും എന്താ, നമ്മൾ മധ്യശിലായുഗം, അതായത് നമ്മുടെ മെസോളിത്തിക് ഏജ്, അവിടെ വരെയാണ് നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ ഡിസ്കസ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ പാർട്ടിൽ എന്താ ബാക്കിയുള്ള കാര്യം കൂടി പറഞ്ഞ് നമുക്ക് ആ ചാപ്റ്റർ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം സാറേ. നിയോളിത്തിക് ഏജ് നമ്മൾ രണ്ട് ഏജസ് പറഞ്ഞു. സ്റ്റോൺ ഏജിൽ വരുന്ന അടുത്ത ക്ലാസിഫിക്കേഷനാണ് നിയോളിത്തിക് ഏജ്. ഓക്കെ, നവീന ശിലായുഗം. This is a period of radical change in human life. The word Neolithic is derived from the words neos new and lithos stone. അതായത് മനുഷ്യ ജീവിതത്തിൽ സമൂലമായ മാറ്റത്തിന് തുടക്കം കുറിച്ച കാലമാണിത്. നല്ല മാറ്റം വന്നിട്ടുള്ള കാലമാണിത്, അറിയാലോ, മാറിക്കൊണ്ടിരിക്കുകയല്ലേ. പിന്നെ നിയോസ് നവീനം, ലിത്തോസ് ശില എന്നീ പദങ്ങളിൽ നിന്നുമാണ് എന്ത് നിയോളിത്തിക് എന്ന പദം രൂപം കൊണ്ടത് എന്നാണ് പറയുന്നത്. സിമ്പിൾ, രണ്ടേ രണ്ട്. അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്ന യുഗം എന്ന് പറഞ്ഞാൽ ലോഹയുഗമാണ്, അതായത് മെറ്റൽ ഏജ് ആണ്. ഓക്കെ, അത് നമ്മൾ ഡിസ്കസ് ചെയ്യാം. എന്താണ് നമുക്കിപ്പോൾ പറഞ്ഞു പോവാം, ഇത്രയേ ഉള്ളൂ. The metal age began when human started using metals instead of stone. This age clearly reflects the human progress in technology. During this period, humans learned the technique of turning raw copper into weapons and tools. The presence of copper was found in the early agrarian villages of Çatalhöyük, Çayönü and Alikosh. Okay, it is believed to have existed around 7000 BCE. Sir അടുത്തെടുത്തോ. ശിലയുടെ സ്ഥാനത്ത് ലോഹങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ മനുഷ്യർ ലോഹയുഗത്തിലേക്ക് പ്രവേശിച്ചു. ഒരു ട്രാൻസിഷനാണ് നമ്മൾ കണ്ടത് അല്ലേ? സ്റ്റോൺ മാറി എന്ത് വന്നു? നമ്മുടെ മെറ്റൽസ് വന്നു, അതായത് ലോഹങ്ങൾ വന്നു. സാങ്കേതിക വിദ്യയിൽ മനുഷ്യർ കൈവരിച്ച പുരോഗതി വ്യക്തമായി പ്രകടമാക്കുന്ന കാലമാണ് ലോഹയുഗം. ടെക്നിക്കലി അപ്പായി. പിന്നെ അതേപോലെ തന്നെ മനുഷ്യർ ആദ്യമായി ഉപയോഗിച്ച ലോഹം ചെമ്പായിരുന്നു. ചെമ്പാണ് എന്താ ആദ്യമായിട്ട് മനുഷ്യർ ഉപയോഗിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ പ്രകൃതിദത്തമായ ചെമ്പിനെ ആയുധങ്ങളും ഉപകരണങ്ങളുമാക്കി മാറ്റുന്ന സാങ്കേതിക രീതി ഈ ഘട്ടത്തിൽ മനുഷ്യർ കൈവരിച്ചു. ആ ഒരു സാങ്കേതിക രീതി അവർ കൈവരിച്ചു എന്നാണ് പറയുന്നത് അല്ലേ? സിമ്പിൾ കാര്യങ്ങളാണ്, എക്സ്പ്ലനേഷൻസ് ഒന്നും വേണ്ടല്ലോ, അറിയാവുന്ന കാര്യമല്ലേ. പിന്നെ ആദ്യകാല കാർഷിക ഗ്രാമങ്ങളായ ചാതൽ ഹൊയൂക്ക്, ചയോനോ, അലിക്കോഷ് എന്നിവിടങ്ങളിൽ നിന്നും ചെമ്പിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ BCE 7000, അതായത് 7000 ഇതിൻ്റെ കാലമായി കണക്കാക്കുന്നത്. സിമ്പിൾ കാര്യമല്ലേ, നേരത്തെ നമ്മൾ പറഞ്ഞു പോയതാണ്. ആ മെറ്റൽസിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ചാൽ മതി. പിന്നെ അതേപോലെ തന്നെ എന്താ ആ ഒരു ട്രാൻസിഷൻ്റെ കാലമാണ് ലോഹയുഗം, മെറ്റൽ ഏജ് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് എഴുതി കഴിഞ്ഞാൽ തന്നെ അവിടെ മാർക്ക് വീണു, സെറ്റ്. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താ, ചാൽക്കോളിത്തിക് ഏജ്, അതായത് താമ്രശിലായുഗം. Even in the age of copper tools, humans did not give up stone. This period when copper tools were used along with stone tools, it is called Chalcolithic age. In India, many Remains of the Chalcolithic age are found in Rajasthan, Madhya Pradesh and Maharashtra. അതായത് ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച കാലഘട്ടത്തിലും, അതായത് കോപ്പർ ടൂൾസ് ഉപയോഗിച്ച കാലഘട്ടത്തിലും എന്താ ആളുകൾ ശില വിട്ടില്ല, സ്റ്റോൺ എന്താ അവർ ഒഴിച്ചു കളഞ്ഞില്ല. അപ്പോൾ നമ്മുടെ ഈ കോപ്പർ, അതായത് ചെമ്പ് ഉപകരണങ്ങളും അതേപോലെ തന്നെ എന്താ ശിലാ ഉപകരണങ്ങളും എന്താ ഒരുമിച്ച് എന്താ യൂസ് ചെയ്തിരുന്ന കാലഘട്ടമാണ് എന്ത് നമ്മുടെ താമ്രശിലായുഗം. അതേപോലെ ഇന്ത്യയിൽ രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര ഇവിടങ്ങളിൽ നിന്നാണ് എന്താ ഈ താമ്രശിലായുഗത്തിന്റെ എന്താ തെളിവുകൾ അല്ലെങ്കിൽ അവശിഷ്ടങ്ങൾ എന്താ കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. സിമ്പിൾ കാര്യമില്ലടാ, സിമ്പിൾ. ആ രണ്ട് എന്താ പറയുക നമ്മുടെ കോപ്പറും അതേപോലെ തന്നെ സ്റ്റോണും കൂടി ഒരുമിച്ച് ഉപയോഗിച്ചിരുന്ന കാലഘട്ടമാണ് ചാൽക്കോളിത്തിക് ഏജ് അല്ലെങ്കിൽ എന്താ നമ്മുടെ താമ്രശിലായുഗം. പരിപാടി കഴിഞ്ഞു. ഓക്കെ, അടുത്തെടുത്തോ. ഇനി Bronze Age. The Harappan civilization in India belongs to the Bronze Age. Cities like Harappa, Mohenjo-daro, Lothal, etc., the well-planned public buildings, great bath houses, streets, drainage system, granaries, and the presence of various types of crafts and trade are clear evidences of urbanization. That is why the Harappan civilization is called the first urbanization in Indian history. അതായത് വെങ്കലയുഗത്തിൽ ഇന്ത്യയിൽ വികാസം പ്രാപിച്ചതാണ് എന്ത്? നമ്മുടെ ഹാരപ്പൻ സംസ്കാരം. ഓക്കെ, ഹാരപ്പൻ സംസ്കാരം നമ്മുടെ എട്ടാം ക്ലാസ്സിൽ പഠിക്കാനുണ്ട്, നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്. ഓക്കെ, അത് ഒരു കൊല്ലം മുമ്പ് പഠിച്ച കാര്യമാണ്, എല്ലാം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അല്ലേ? അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ടും ഇതിനകത്ത് പറയുന്നത് എന്താ, വെങ്കലയുഗത്തിൽ നിന്നാണ് എന്ത് നമ്മുടെ ഈ ഹാരപ്പൻ സംസ്കാരം എന്താ വികാസം പ്രാപിച്ചതെന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഹാരപ്പ, മൊഹൻജദാരോ, ലോത്തൽ തുടങ്ങിയ നഗരങ്ങൾ ആസൂത്രിതമായി എന്താ നിർമ്മിച്ച പൊതു കെട്ടിടങ്ങൾ, വലിയ കുളം, വീടുകൾ, തെരുവീതികൾ, അടുക്കുചാലുകൾ, ധാന്യപ്പുരകൾ എന്നിവയും വിവിധ തരം കൈത്തൊഴിലുകളുടെയും കച്ചവടത്തിൻ്റെയും സാന്നിധ്യവും ഇവിടുത്തെ നഗരവൽക്കരണത്തെ നമുക്ക് വ്യക്തമാക്കി തരുന്നു. നമ്മൾ ഈ ഹാരപ്പ സിവിലൈസേഷൻ പഠിച്ചപ്പോൾ പഠിച്ച കാര്യങ്ങളാണ് ലിസ്റ്റ് ഔട്ട് ചെയ്ത് തന്നേക്കുന്നത്. ഓക്കെ, സിമ്പിളാണ്. പിന്നെ അതേപോലെ അതുകൊണ്ടാണ് ഹാരപ്പൻ സംസ്കാരത്തെ ഇന്ത്യ ചരിത്രത്തിൽ ഒന്നാം നഗരവൽക്കരണം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ ഒരു റീസൺ കൊണ്ടാണ് എന്താ ഫസ്റ്റ് അർബനൈസേഷൻസ് എന്ന് എന്താ നമ്മുടെ ഹാരപ്പൻ സിവിലൈസേഷൻ എന്താ നമ്മൾ മെൻഷൻ ചെയ്യുന്നത്. ഓക്കെ, അടുത്തെടുത്തോ. ഇനി നമ്മൾ എന്താണ് അർബനൈസേഷൻസ് എന്നൊന്ന്, അർബനൈസേഷൻസ് അല്ല അർബനൈസേഷൻ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത്രയേ ഉള്ളൂ. Urbanization begins when a region comes to be densely populated where the majority earned their means of living through non agrarian activities such as crafts, trade, etc. Wide streets, public buildings, better facilities, busy life and entertainment are the hallmarks of such an urban life. The urban life began in the Bronze Age. അതായത് ഒരു പ്രദേശത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നതും പ്രകൃതിയിലേറെ പേരും കാർഷികേതര പ്രവർത്തനങ്ങളായ വിവിധ തരം കൈത്തൊഴിലുകൾ, കരകൗശല പ്രവർത്തനങ്ങൾ, കച്ചവടം തുടങ്ങിയ വെയിലേർപ്പെട്ട് ഉപജീവനം നടത്തുന്നതുമായ സ്ഥിതി വിശേഷണമാണ് നാഗരികത എന്ന് വിശേഷിപ്പിക്കുന്നത്. അതായത് ഇത്രയേ ഉള്ളൂ നമ്മുടെ അർബനൈസേഷൻ. നാഗരികത എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഗ്രാമം, പ്രധാനമായിട്ടും ഗ്രാമത്തിലെ ആൾക്കാരുടെ തൊഴിലെന്താ? കൃഷിയാണ്. അതൊക്കെ വിട്ടെന്താ നമ്മൾ നഗരത്തിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ കരകൗശലം, അങ്ങനെ കുറച്ചും കൂടി എന്താ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യും അല്ലേ. അപ്പോൾ ആൾക്കാരെ കുറേ തിങ്ങിപ്പാർക്കുന്ന ഇങ്ങനത്തെയൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുന്ന എന്താ അതിൻ്റെ ഒരു സ്ഥിതി വിശേഷണമാണ് എന്ത്? നാഗരികത അല്ലെങ്കിൽ അർബനൈസേഷൻ. പിന്നെ അതേപോലെ വിശാലമായ വീതികളും പൊതു കെട്ടിടങ്ങളും മെച്ചപ്പെട്ട സൗകര്യങ്ങളും എന്താ തിരക്കേറിയ ജീവിതവും വിനോദങ്ങളും എന്താ നഗര ജീവിതത്തിൻ്റെ സവിശേഷതകളാണ് അല്ലേ. നമ്മൾ നഗരജീവിതത്തിൽ തന്നെ ജീവിക്കുന്ന ആൾക്കാരാണ് അല്ലേ. ഒരുപാട് ഭയങ്കര തിരക്കായിരിക്കും അല്ലേ, ഒരു ഇതുണ്ടാവൂല. പിന്നെ അതേപോലെ തന്നെ എന്താണ് ഒരുപാട് വിനോദങ്ങളും അതേപോലെ നല്ല ജീവിതങ്ങൾ, തിരക്കേറിയ ജീവിതങ്ങളുമായിരിക്കും എന്താ മെയിനായിട്ട് ഇവിടെ ഉണ്ടാവുക. കുറേ കെട്ടിടങ്ങളുണ്ടാവും. ഗ്രാമത്തിനേക്കാളും എന്താ വ്യത്യസ്തമാണ് നഗരജീവിതം. അത്രയേ ഉള്ളൂ അർബനൈസേഷൻ. ഇനി അടുത്തത് നമ്മുടെ വേദിക് ഏജ് അല്ലെങ്കിൽ വേദകാലം, വേദിക് പീരീഡ്. ഓക്കെ, അപ്പോൾ അതിനെ പ്രധാനമായിട്ടും രണ്ട് ഇതായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് എന്താ ഏർലി വേദിക് പീരീഡും അതേപോലെ തന്നെ ലേറ്റർ വേദിക് പീരീഡും. ഈ ഏർലി വേദിക് പീരീഡിലാണ് മെയിനായിട്ട് എന്താണ് ഋഗ്വേദ, നമ്മുടെ വേദങ്ങളുണ്ട്, നാല് വേദങ്ങളുണ്ട്. ഋഗ്വേദ കമ്പോസ് ചെയ്തേക്കുന്നത് അല്ലെങ്കിൽ എന്താ രചിക്കപ്പെട്ടിട്ടുള്ളത് മെയിനായിട്ട് എവിടെയാണ്? നമ്മുടെ ഏർലി വേദിക് പീരീഡിലാണ്. അതേപോലെ ലേറ്റർ വേദിക് പീരീഡ്, അതിനകത്ത് the period when Yajur, Sama and Atharva Vedas were composed. ബാക്കി മൂന്ന് വേദങ്ങൾ കമ്പോസ് ചെയ്തേക്കണ ഏതാ? നമ്മുടെ ലേറ്റർ വേദിക് പീരീഡിലാണ്. ഓക്കെ, നെക്സ്റ്റ് എടുത്തോ സാറേ. നമ്മളിത് പറഞ്ഞാണ് വേദകാലം. ഓക്കെ, ആദ്യ വേദകാലം, അതേപോലെ തന്നെ എന്താ പിൽക്കാല വേദകാലം. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ കമ്പാരിസൺ ആണ് വന്നേക്കുന്നത്. Comparison between early Vedic and later Vedic periods. Simple കാര്യങ്ങളാണ്, കീ പോയിന്റ്സ് ആണ്. ഇത് പഠിച്ചാൽ തന്നെ സെറ്റാണ്. അപ്പോൾ നമുക്കൊന്ന് പറഞ്ഞു പോകാം. സപ്ത സിന്ധു റീജിയൻ, അത് നമ്മുടെ ഏർലി വേദിക് പീരീഡും അതേപോലെ ലേറ്റർ വേദിക് പീരീഡും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ പറഞ്ഞു വേണം ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കമ്പയർ ചെയ്ത് പഠിക്കാൻ പറ്റും. അപ്പോൾ സപ്ത സിന്ധു റീജിയൻ, അതേപോലെ extend up to Gangetic plain, അതേപോലെ pastoral economy, agriculture was given importance, semi nomads settled life, comparatively higher social status for women, the social status of women declined, the forest was cleared and burned for cultivation, use of iron. The society consisted of many tribes. The Varna system became stronger. The yagas, sacrifices, were simple and could be done by the head of the family. The yagas became complicated and expensive. The yagas became the privilege of a particular section. Natural forces were worshipped. New deities came to be worshipped. Beginning of various crafts. അതായത് ഇതിനകത്ത് പറയുന്ന ഇത്രയും കാര്യങ്ങളുള്ളൂ. നമ്മുടെ കുറേ ഇത് നമ്മൾ, അതായത് ആ രണ്ട് കാലങ്ങൾ തമ്മിലുള്ള എന്താ പ്രധാനമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഇതിനകത്ത് പറഞ്ഞു പോകുന്നത്. സാർ അടുത്ത സ്ലൈഡ് എടുത്തോ. അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ടും എന്താ നമ്മുടെ പറഞ്ഞു പോകുന്നത്, അത് ആദ്യം സപ്തസിന്ധു പ്രദേശമാണെന്നും എന്താ നമ്മുടെ പിൽക്കാല വേദകാലം എന്ത് പ്രദേശം ഗംഗാ സമതലം വരെ വ്യാപിച്ചിരുന്നു എന്നും പറഞ്ഞിരുന്നു. പിന്നെ ഇത് സമ്പദ് വ്യവസ്ഥയാണ്. മറ്റേതെന്താ കൃഷിക്ക് പ്രാധാന്യം നൽകിയിരുന്ന എന്താ ഇതായിരുന്നു നമ്മുടെ പിൽക്കാല വേദകാലത്ത്. മറ്റേ നമ്മുടെ ആദ്യകാല വേദകാലത്ത് എന്തായിരുന്നു? ഇടയ സമ്പ്രദായമായിരുന്നു. ഓക്കെ, ഇടയ സമ്പദ് വ്യവസ്ഥയായിരുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അർദ്ധനാടോടികളായിരുന്നു നമ്മുടെ ആദ്യകാല വേദകാലത്തിൽ. നമ്മുടെ പിൽക്കാല വേദകാലത്തിൽ എന്തായിരുന്നു? സ്ഥിരവാസ ജീവിതമുള്ള ആൾക്കാരായിരുന്നു. പിന്നെ അതേപോലെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് താരതമ്യേന ഉയർന്ന സ്ഥാനമുണ്ടായിരുന്നു നമ്മുടെ ആദ്യകാല വേദകാലത്തിൽ. ഇതിനകത്ത് എങ്ങനെയായിരുന്നു? സ്ത്രീകളുടെ സാമൂഹിക പതിവുകൾക്ക് എങ്ങനെയാ മങ്ങലേറ്റു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ മെയിനായിട്ട് ഇതിനകത്ത് പറയുന്നത് കാട് വെട്ടി തെളിച്ചും അതേപോലെ തന്നെ തീയിട്ടും എന്താ കൃഷി ചെയ്തിരുന്നു. ഏത് കാലഘട്ടത്തിൽ? ആദ്യകാല വേദകാലത്തിൽ. പിന്നെ അതേപോലെ തന്നെ ഇരുമ്പിൻ്റെ ഉപയോഗമായിരുന്നു നമ്മുടെ പിൽക്കാല വേദകാലത്തിൽ കുറേ ഉണ്ടായിരുന്നത്. അതായത് മാക്സിമം അതായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അതേപോലെ തന്നെ എന്താണ് നിരവധി ഗോത്രങ്ങൾ ചേർന്നതായിരുന്നു സമൂഹം. പിന്നെ നമ്മുടെ ഈ പിൽക്കാല വേദകാലത്തിൽ മെയിനായിട്ട് വന്നൊരു മാറ്റം എന്ന് പറഞ്ഞാൽ വർണ്ണ വ്യവസ്ഥയാണ് അല്ലേ? നമ്മുടെ ഈ ജാതി വ്യവസ്ഥകൾ ഇങ്ങനെ വന്ന് ഇരുന്നു. ഏത് നമ്മുടെ ഈ വർണ്ണവിവേചനം അറിയാലോ, പഠിച്ചിട്ടുണ്ടല്ലോ. അത് ഏറ്റവും കൂടുതൽ എന്താ കാണപ്പെട്ടത് നമ്മുടെ പിൽക്കാല വേദകാലത്തിലാണ്. പിന്നെ അതേപോലെ തന്നെ യാഗങ്ങൾ ലളിതവും ഓരോ കുടുംബനാഥനും ചെയ്യാവുന്നതുമായി ഇരുന്നു. അതായത് നമ്മൾ യാഗങ്ങൾ, നമ്മൾ പൂജകളൊക്കെ നടത്തില്ലേ, അതെന്താ നിസാരമായിട്ടാണ് നമ്മുടെ ആദ്യ വേദകാലത്തിൽ നടത്തിയിരുന്നത്. പക്ഷേ പിൽക്കാല വേദകാലത്തിൽ എന്താ സംഭവിച്ചത്? നമ്മുടെ യാഗങ്ങൾ ഭയങ്കര സങ്കീർണവും അതേപോലെ തന്നെ ചെലവേറിയതുമായിരുന്നു അല്ലേ? ഇപ്പൊ പൂജകൾ എന്താ ഭയങ്കര ചെലവേറിയതല്ലേ? അതൊക്കെ തന്നെ യാഗങ്ങൾ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മാത്രം അധികാരമായിട്ട് മാറി. അത് അലമ്പാണ്. പിന്നെന്താണ്? നമ്മുടെ പ്രകൃതി ശക്തികളെ ആരാധിച്ചു. അതായത് പ്രത്യേക ആരാധനമൂർത്തികൾ രൂപപ്പെടുന്നു പിൽക്കാല വേദകാലത്തിൽ. ഞാൻ ആദ്യം പറഞ്ഞത് എവിടെയായിരുന്നു? ആദ്യകാല വേദകാലത്തിൽ പ്രകൃതി ശക്തികളെ ആരാധിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ വിവിധ കരകൗശല വിദ്യകളുടെ തുടക്കമായിരുന്നു നമ്മുടെ പിൽക്കാല വേദകാലത്തിൽ. അപ്പോൾ ഇതിനകത്ത് ഒരു പോയിന്റ് കൂടുതലാണ്, കുഴപ്പമില്ല. ഇത് പഠിച്ചൊരു 4-5 പോയിന്റ് നമ്മൾ എന്താ എഴുതി വെച്ചാൽ മതി, സിമ്പിളാണ്. ആ കമ്പാരിസൺ എന്താണ്, രണ്ട് സെയിം ആയിട്ടുള്ള മീനിങ് വരുമ്പോൾ, അതായത് അങ്ങനെ വരുമ്പോഴാണ് കമ്പാരിസൺ ആവുന്നത്. അതായത് യാഗങ്ങൾ വരുമ്പോൾ ഇപ്പുറത്ത് യാഗങ്ങൾ വരുന്നുണ്ട്, അതേപോലെ ഓരോ എന്താ പറയുക ആ ഒരു കണ്ടന്റ് വരുമ്പോൾ അപ്പുറത്ത് ഇപ്പുറത്ത് സെയിം ആയിട്ടുള്ള, അതായത് ഈ കാലത്തിൽ എന്ത് സംഭവിച്ചു, ഈ കാലത്തിൽ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ സെറ്റാണ്, ഒരു 4-5 മാർക്ക് നമ്മുടെ കൈപ്പിടിയിലായി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ നമുക്ക് ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ടും പരീക്ഷയ്ക്ക് വരാനായിട്ട് ചാൻസ് ഉള്ളത് എന്ന് എന്താ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. കാരണം പുതിയ എന്താ പാറ്റേൺ ആയിരിക്കുള്ളൂ, കാരണം ടെക്സ്റ്റ് ബുക്ക് മാറി വന്നേക്കാണ്. അപ്പോൾ എന്താ നമുക്കിതൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചു പോയ കാര്യമായത് കാരണം എന്താ നമുക്ക് കുറച്ചുകൂടി സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്റർ സിമ്പിളായിട്ട് പഠിക്കാം, നല്ല മാർക്ക് തന്നെ ഇതിനകത്ത് സ്കോർ ചെയ്യാം അല്ലേ? 80 മാർക്കിലാണ് നമ്മൾ 8-ൽ നിന്ന് വന്നേക്കാണ് അല്ലേ? അപ്പോൾ 80 മാർക്കിലാണ് എന്താ പരീക്ഷ. അപ്പോൾ സെറ്റായിട്ട് നമുക്ക് പഠിച്ചെഴുതാൻ പറ്റും. അതിൽ പ്രധാനമായിട്ട് എന്താ മാർക്കുകൾ നമുക്ക് വാരിക്കൂട്ടാൻ പറ്റുന്നൊരു ചാപ്റ്ററാണ് നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ ഹിസ്റ്ററിയിലെ. അപ്പോൾ എല്ലാവരും എന്താ സെറ്റായിട്ട് പഠിച്ച് എക്സാം എഴുതണം. പിന്നെ അതേപോലെ തന്നെ ഈ വീഡിയോ എന്താ എല്ലാവർക്കും ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ എന്താ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ പഠിച്ച് സെറ്റായിട്ട് എല്ലാവരും നല്ല മാർക്ക് മേടിച്ചു തരാം. Okay, thank you.